നമസ്കാരം. ഫേസ്ബുക്കിൽ വ്യാജന്മാർ മറ്റുള്ളവരുടെ പേരും ചിത്രവും ഉപയോഗിച്ച് പ്രൊഫൈലുകൾ സൃഷ്ടിച്ച് തട്ടിപ്പുകൾക്ക് കളം ഒരുക്കുന്നത് അറിയാത്തവരായി ആരുമുണ്ടാവില്ല. താരതമ്യേന കുറച്ചുകൂടി സുരക്ഷിതത്വം എന്ന് കരുതപ്പെട്ടിരുന്ന വാട്സപ്പിലും ടെക് ക്രിമിനലുകൾ നുഴഞ്ഞുകയറി തുടങ്ങിയതോടെ ഹാക്കിംഗ് സാധാരണമാവുകയാണ്. കാനഡയിലും അമേരിക്കയിലും വ്യാപകമായി നടന്ന whatsapp hacking അടുത്ത കാലത്തായി യു കെയിലും പതിവായി മാറിയതോടെ അനേകം യു കെ മലയാളികളും ഇരയാവുന്നു എന്നാണ് റിപ്പോർട്ട്. ഫേസ്ബുക്കിൽ നിന്നും വ്യക്തിഗത വിവരങ്ങളാണ് സാധാരണ നഷ്ടമാകുന്നതെങ്കിൽ വാട്സപ്പിൽ വ്യക്തി വിവരങ്ങൾക്കൊപ്പം ആ വ്യക്തിയുമായി സമ്പർക്കമുള്ള മറ്റു നമ്പറുകൾ കൂടി ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതൽ ഭീഷണി ഉയർത്തുന്നത്. മിഡ്ലാൻഡിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇത്തരം ഒരു സംഭവത്തിൽ ഒട്ടേറെ മലയാളികളുടെ വാട്സപ്പുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായി വിവരം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലും ഇത്തരം തട്ടിപ്പുകൾ ഇപ്പോൾ വ്യാപകമാണ്. സാധാരണ ഹാക്കർമാർ എത്തുന്നത് പരിചയമുള്ള ഒരു നമ്പറിൽ നിന്നുമാവും. ഓരോ വ്യക്തിയും സ്വന്തം ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള ഒരു നമ്പറിൽ കൂടിയാണ് ഹാക്കർമാർ എത്തുന്നത്. പരിചയമുള്ള നമ്പറിൽ നിന്നും എത്തുന്ന മെസ്സേജുകൾ ആയതിനാൽ പലപ്പോഴും മുൻപിൽ നോക്കാതെ ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നതിലൂടെയാണ് ഹാക്കിങ്ങിന് ഇരയാകപ്പെടുന്നത്. കുട്ടികളുടെ ട്യൂഷൻ അധ്യാപകന്റെ നമ്പറിൽ നിന്നും എത്തിയ hacker താൻ അബദ്ധത്തിലാണ് ഒരു മെസ്സേജ് ഷെയർ ചെയ്തതെന്നും അതിലെ സന്ദേശം തിരികെ അയക്കാൻ പറഞ്ഞതോടെ സംശയം തോന്നാത്ത മലയാളി വീട്ടമ്മ എസ് എം എസ് ആയി കിട്ടിയ ഒ ടി പി നമ്പർ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുകയായിരുന്നു. തത്സമയം തന്നെ ഇവർ whatsapp ഹാക്കറുടെ പിടിയിലായി. വിവരങ്ങൾ ചോർന്നെടുക്കുന്നതാകാം ഹാക്കറുടെ പ്രധാന ലക്ഷ്യമെന്ന് വ്യക്തമാകുന്നതായിരുന്നു പിന്നീട് മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന സംഭവങ്ങൾ. ഹാക്ക് ചെയ്യപ്പെട്ട ഫോണിൽ ഫീഡ് ചെയ്യപ്പെട്ടിരുന്ന ഒട്ടേറെ നമ്പറുകളിലേക്കാണ് പിന്നീട് ഹാക്കറുടെ സന്ദേശം എത്തിയത്. ഹാക്ക് ചെയ്യപ്പെട്ട വിവരം വീട്ടമ്മ തന്റെ പ്രധാന സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി ഉടൻ എല്ലാവരെയും അറിയിച്ചെങ്കിലും ഈ സന്ദേശം കാണാതെ പോയവർ വീണ്ടും ഹാക്കറുടെ പിടിയിലാവുകയായിരുന്നു. വീട്ടമ്മയുടെ നമ്പറിൽ നിന്നാണ് ബാക്കിയുള്ളവരുടെ ഫോണുകൾ ഇപ്പോൾ ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. whatsapp വഴി കൈമാറിയ ചാറ്റുകളുടെ ഫിൽട്ടർ ശേഖരണം വരെ ഇത്തരം ഹാക്കർമാരുടെ പിടിയിലാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എപ്പോഴെങ്കിലും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ആർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എത്തുവാൻ വേണ്ടിയാവും ഇത്രയും കഷ്ടപ്പെട്ട ഹാക്കർമാർ ഫോണുകളിലേക്ക് നുഴഞ്ഞു കയറുന്നതെന്നും കരുതപ്പെടുന്നു. ഫോൺ നമ്പറുകൾ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്ത് പണം സമ്പാദിക്കുന്ന പഴയകാല തട്ടിപ്പിൽ നിന്നും കൂടുതൽ അഡ്വാൻസ് ആയ തരത്തിൽ പണസമ്പാദനത്തിനുള്ള വഴികളാണ് ഇപ്പോൾ ഹാക്കർമാർ തേടുന്നതെന്നും ഇതിലൂടെ വ്യക്തമാണ്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഓൺലൈൻ ബാങ്കിംഗ് നടത്തുന്നതിനാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഹാക്കർമാർക്ക് എത്തുന്നതിൽ അത്ര പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഓൺലൈൻ ബാങ്കിംഗ് നടത്താത്തവരെ പോലും അതിന് നിർബന്ധിക്കുന്ന വിധത്തിലേക്ക് ബാങ്കിംഗ് സംവിധാനങ്ങൾ മാറിയതോടെ ഹാക്കർമാരുടെ ഇരകളാകാൻ ഏതൊരാളും വിധിക്കപ്പെട്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. എത്ര സൂക്ഷ്മതയോടെ ഫോണുകൾ കൈകാര്യം ചെയ്താലും സ്മൂഫിംഗ് അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഹാക്കിംഗ് നിത്യജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അമേരിക്കയിൽ whatsapp hacking ചെയ്യപ്പെട്ടതോടെ ഓരോ പൗരനും ഹാക്കിങ്ങിന് വിധേയരാകാനുള്ള സാധ്യതയാണ് എഫ് ബി ഐ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ നിന്നും അറിയുന്നത്. യു കെയിലും ഇത്തരം സാധ്യത ഏറെയാണ് എന്ന് കഴിഞ്ഞ വർഷം മുതൽ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
നോട്ടിംഗ്ഹാം പോലീസിന് കഴിഞ്ഞ വർഷം ലഭിച്ച പരാതികളിൽ ഒന്ന് പ്രാർത്ഥനാ ഗ്രൂപ്പ് വഴി നടന്ന ഹാക്കിംഗ് ആണ്. താൻ അംഗമായ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിന്നും മെസ്സേജ് കിട്ടിയ മലയാളി വനിത ഓൺലൈൻ പ്രാർത്ഥനയ്ക്കുള്ള ലിങ്ക് ആണെന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത് കിട്ടിയ ലിങ്കിൽ ഞെക്കിയതോടെയാണ് ഹാക്കിങ്ങിന് ഇരയായി മാറിയത്. കഴിഞ്ഞ വർഷം നടന്ന ഈ സംഭവത്തെ തുടർന്ന് നോട്ടിംഗ്ഹാം പോലീസ് പരിധിയിലുള്ളവർക്ക് പോലീസ് വെബ്സൈറ്റ് മുഖേന മുന്നറിയിപ്പ് നൽകാനും അധികൃതർ തയ്യാറായിരുന്നു. ഹാക്കിങ്ങിന് ഇരയാവാതിരിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം സുരക്ഷിതമായും അതീവ ശ്രദ്ധയോടും ഫോണുകൾ ഉപയോഗിക്കുക എന്നതാണ്, പ്രത്യേകിച്ചും അപരിചിതരായവരുടെ സന്ദേശങ്ങളോട് പ്രതികരിക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ ഹാക്കർമാർ ഉപയോഗിക്കുന്ന രീതിയിൽ സ്വന്തം ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന ഫോണുകളിൽ നിന്നും സന്ദേശങ്ങൾ എത്തിയാൽ ഏതൊരാളും ചതിക്ക് ഇരയാകാൻ നൂറ് ശതമാനം സാധ്യതയാണ് നിലനിൽക്കുന്നത്. അനാവശ്യ ആപ്പുകളിൽ കയറി നേരം കൊല്ലി ഗെയിമുകൾ കളിക്കുന്നവർക്കാണ് ഇത്തരത്തിൽ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലുമുള്ളത്. ഇതോടൊപ്പം അധിക സുരക്ഷയ്ക്കായി ഫേസ്ബുക്ക് ഉടമകളായ മെറ്റ നൽകിയിട്ടുള്ള ഡബിൾ ഓതന്റിഫിക്കേഷൻ അടക്കമുള്ള സുരക്ഷാ വലയങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് മാനദണ്ഡമാകുന്നതും ഹാക്ക് ചെയ്യപ്പെടാനുള്ള വഴികൾ ഇല്ലാതാകുന്നതുമാണ്. സോഷ്യൽ മീഡിയ പാസ്വേഡുകൾ തുടർച്ചയായി ഇടവേളകളിൽ മാറ്റിക്കൊണ്ടിരിക്കുക എന്നതാണ് മറ്റൊരു പ്രധാന പോംവഴി. വാട്സപ്പിലും മറ്റും ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞ ഗ്രൂപ്പുകളിൽ സജീവമാകാതിരിക്കുക എന്നതാണ് മറ്റൊരു പോംവഴി. പ്രത്യേകിച്ചും മലയാളികൾ അംഗബലം കാട്ടാൻ ഗ്രൂപ്പ് ലിങ്ക് ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുമ്പോൾ അത്തരം ലിങ്കുകൾ എങ്ങോട്ടൊക്കെ പോകുമെന്ന് ആർക്കും പറയാനാകില്ല. ഇത്തരം ലിങ്കുകൾ കയ്യിൽ കിട്ടുന്ന ഹാക്കർമാർക്ക് ഒറ്റയടിക്ക് നൂറുകണക്കിന് ആളുകളുടെ ഫോൺ നമ്പറിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഇതുവഴി തെളിയുന്നത്. യു കെ മലയാളികൾക്കിടയിൽ പ്രാദേശികമായി ഒട്ടേറെ ഗ്രൂപ്പുകൾ ഉള്ളതിനാൽ ആളെ കൂട്ടാൻ ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്കുകൾ ഷെയർ ചെയ്യുന്ന പ്രവണത വ്യാപകമാണ്. ഇത്തരം ലിങ്ക് ഷെയർ ചെയ്ത് ആളെ പിടിക്കുന്ന ഗ്രൂപ്പുകളിൽ നിന്നും എത്രയും വേഗത്തിൽ എക്സിറ്റ് ചെയ്താൽ അത്രയും തട്ടിപ്പിൽ അകപ്പെടാനുള്ള സാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാകും. ഹാക്കിങ്ങിന്റെ പുതുവഴികളും സാധ്യതകളും വെളിപ്പെടുത്തുന്ന മലയാള സിനിമയാണ് കീടം. രണ്ടു വർഷം മുമ്പ് റിലീസ് ചെയ്ത ഈ സിനിമ ഹാക്കർമാർ ഫോണുകൾ ഫിൽട്ടർ ചെയ്തെടുത്ത് ഫോൺ ഉപയോഗിക്കുന്ന ആളുടെ ഓരോ നീക്കവും നിരീക്ഷിക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന രീതിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തപാൽ സംവിധാനം പോലും ഓൺലൈൻ മേഖലയിലേക്ക് മാറിയതോടെ ഫോണുകൾ വഴി ഓർഡർ ചെയ്യുന്ന സാധനങ്ങളുടെ വിശദാംശങ്ങൾ വരെ ഫോൺ ഉപയോഗിക്കുന്ന വ്യക്തി അറിയാതെ ഹാക്കർമാർക്ക് ലോകത്തെവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ് ഈ സിനിമ പറയുന്നത്. പുതുലോകത്തെ ജീവിത രീതികളിൽ ഇത്തരം ഫോണുകൾക്ക് ഹാക്ക് ചെയ്യപ്പെടാൻ ഇടയുള്ളതിനാൽ ഒരു ഫോൺ നമ്പർ കയ്യിൽ കിട്ടിയാൽ മാത്രം മതിയാവും ഏതൊരാളെയും കുടുക്കാനും അവരുമായി ബന്ധമുള്ളവരെ നിരീക്ഷണ വലയത്തിലാക്കാനും സാധിക്കും എന്നതാണ് ഈ സിനിമ പറയുന്നത്. ഇത് ഔദ്യോഗികമായി ധാർമ്മികത ഇല്ലാത്തതിനാൽ പോലീസോ മറ്റോ തയ്യാറായില്ലെങ്കിലും മാഫിയ സംഘങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിക്കാനുള്ള സാധ്യതയാണ് ഈ സിനിമ പറഞ്ഞു വച്ചത്. അതാണ് ഇപ്പോൾ Canada, America, Britain, Australia, Europe തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ സംഭവിക്കുന്നത്.